ഹായ് ഓൾ, ഈ വീഡിയോ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്ന് പറയാം. എന്ന് വെച്ചാൽ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പർച്ചേസിങ്ങിന് വേണ്ടി കോയമ്പത്തൂർ പോയിരുന്നു. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് പർച്ചേസിങ്ങിന് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ ഡയറക്ഷൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ അറിയാലോ, ഗൂഗിൾ അമ്മാവൻ നമ്മളെ വഴി തെറ്റിച്ച് ഏതൊക്കെ വഴി കൂടിയൊക്കെ കൊണ്ടുപോകുമെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങളൊരു എന്താ പറയുക, വൺ വേയിലേക്ക് എത്തി. വൺ വേ എന്ന് പറയുന്നത് മാർക്കറ്റ് റോഡ് പോലത്തെ ഒരു റോഡാണ്. നമുക്ക് കോയമ്പത്തൂർ കാര്യമായിട്ട് പരിചയമൊന്നുമില്ല. അപ്പോൾ ആ റോഡ് എന്ന് പറയുന്നത് ഒരു അഞ്ഞൂറ് മീറ്ററോളം വൺ വേ ആണ്. പക്ഷെ ഞാൻ കയറി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് വൺ വേ ആണെന്ന്. അപ്പോൾ ജസ്റ്റ് എത്താനും കൂടി ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ വൺ വേയുടെ എൻഡ് എത്തണ ആ സമയത്ത് രണ്ട് ചെക്കന്മാർ ഞങ്ങൾ ബാക്കിൽ കൂടി വന്നിട്ട് ഡോറും ഇങ്ങനെ കൊട്ടി. അപ്പം ഞങ്ങൾ മിറർ താഴ്ത്തിയപ്പോൾ അവർ പറഞ്ഞു അവരുടെ കാലുമ്മേൽ ഞങ്ങളുടെ കാറിന്റെ ടയർ കയറിപ്പോയി, ഞങ്ങൾ എല്ലാവരും ബാക്കിൽ നിന്ന് വിളിച്ചിട്ട് നമ്മൾ വണ്ടി നിർത്താണ്ട് പോയിന്ന്. ആക്ച്വലി ഞങ്ങൾ ടാറ് കയറിയതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പോകുമ്പോൾ ഈ സൈഡിൽ ആരെയും കണ്ടിട്ടില്ല. അത് കയറിയിട്ടുണ്ടോയെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പക്ഷെ കാലിന് വേറെ പരിക്കൊന്നും ഞങ്ങൾ ആളുടെ കാലിനൊന്നും കണ്ടൊന്നുമില്ല. ആളിപ്പോൾ അയ്യോ പത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. ദേ ടോക്കിംഗ് ഇൻ മലയാ തമിഴ്. പക്ഷേ തമിഴ് നമുക്കറിയാമെങ്കിലും പറയാനറിയില്ല. ഞങ്ങൾ പറയുന്നത് അവർക്കും മനസ്സിലാവുന്നില്ല. അപ്പം കാല് കയറ്റിയെന്നും പറഞ്ഞിട്ടും ഭയങ്കര ഒച്ചപ്പാടും. രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ, വേറെ ആരും ഉണ്ടായില്ല. രണ്ട് ചെക്കന്മാരായിരുന്നു. എനിക്ക് തോന്നുന്നു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഏജിനിടയിലുള്ള പയ്യന്മാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയി. ഇങ്ങനെ കാറ് കയറ്റി അയാൾക്ക് സ്കാൻ ചെയ്യണം, ഓപ്പറേഷൻ വേണ്ടി വരും, പൈസ വേണം, അപ്പം ഞാൻ അവർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അഞ്ച് മണി അഞ്ചര എങ്ങാണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിത് പർച്ചേസ് ചെയ്ത് തിരിച്ച് പോകണം, ഈ ഷോപ്പിൽ വർക്കേഴ്സ് ഉള്ളതാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് സോൾവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇവരോട് പറഞ്ഞു പൈസ തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തു. അപ്പോൾ അവർക്കത് പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാറിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു. എന്റെ കൂടെ എന്റെ ബ്രദർ ഉണ്ടായിരുന്നു, ഉമ്മാടെ അനിയത്തിയുടെ മോനാണ്. അപ്പോൾ അവൻ എന്നെക്കാളും പത്ത് വയസ്സിന് താഴെ ഉള്ളതാണ്. അപ്പോൾ അവന് അവന് ടെൻഷനായിപ്പോയി. അപ്പോൾ ആക്ച്വലി അവരോട് ഞാൻ ചോദിച്ചു എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ ഗേളല്ലേ, അതായത് ലേഡിയല്ലേ, പോയിക്കോ, ഞങ്ങൾക്ക് പൈസ തരണം, മൂവായിരം രൂപ തരണം എന്ന് പറഞ്ഞു. പറഞ്ഞു മൂവായിരം രൂപ തരാൻ പറ്റില്ല, രണ്ടായിരം തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് രണ്ടായിരത്തഞ്ഞൂറ് രൂപ ഞങ്ങൾ അവർക്ക് കൊടുത്തു. അവർ ഞങ്ങളുടെ ഫോൺ നമ്പർ, ബ്രദറിന്റെ ഫോൺ നമ്പറാണ് കേട്ടോ കൊടുത്തത്. എന്റേത് ഗൂഗിൾ പേ ചെയ്ത് പൈസ കൊടുത്തു, തെളിവ് വേണമല്ലോ. പിന്നെ ഒരു ഇതിന്റെ കാറിന്റെ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് പോയി. പോയി പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ ഭയങ്കര ടെൻഷനിലായിരുന്നു, എന്ത് ചെയ്യണം, വേറൊരു നാട്, നമുക്ക് ലാംഗ്വേജ് അറിയില്ല, പോലീസ് സ്റ്റേഷനിൽ പോയാൽ എന്താണെന്ന് അറിയില്ല. ലാസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ അവിടെ നിന്ന് എന്താ പറയുക ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ബോർഡർ എവിടെ കോയമ്പത്തൂർ കഴി ബോർഡർ കോയമ്പത്തൂർ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ബോർഡർ എത്തിയിട്ടില്ല, നമ്മൾ വാളയാറൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇവർ ഫോൺ ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞു അവർ ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തു, ബില്ല് തന്നു, അപ്പോൾ അവർ പൈസ അയച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒന്നില്ലെങ്കിൽ ഫോട്ടോ, സ്കാൻ റിപ്പോർട്ടിൻ്റെ ഫോട്ടോ, ബില്ലിൻ്റെ റിപ്പോർട്ടിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരാൻ പറഞ്ഞു. പക്ഷെ അവരത് അയച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർ ഫോട്ടോ അയച്ചു തന്നു. കാലിൽ മറ്റേ വെള്ള വെള്ള തുണിയില്ലേ, മറ്റേ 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 എന്താ പറയുക, മരുന്ന് വെച്ചിട്ട് വെള്ള ഇതിൽ കെട്ടണത്, അങ്ങനെ കെട്ടി വെച്ചിട്ടൊരു ഫോട്ടോ അയച്ചു തന്നു. അപ്പം ഞങ്ങൾ അവർക്ക് എണ്ണായിരത്തി സംതിങ് രൂപയായി. അപ്പോൾ അയാൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലായതുകൊണ്ട് അത് അയ്യായിരത്തിന് അയ്യായിരം ആയുള്ളൂ. അപ്പോൾ അയ്യായിരത്തി എണ്ണൂറ് എത്രയോ സംതിങ് എങ്ങാണ്ട് പറഞ്ഞു, ഫൈവ് തൗസൻഡ് സംതിങ് എന്നോ പറഞ്ഞു. അപ്പോൾ അത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ആ ബില്ല് വേണം, സ്കാൻ റിപ്പോർട്ട് വേണം, അങ്ങനെയാണെങ്കിൽ പൈസ അയച്ചു തരാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഞങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല, അവർ തമിഴുള്ള അറിയുന്ന ആരെങ്കിലും കൊടുക്കും, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് വരാം. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ബോർഡർ ഇതെത്തി ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് ആകെ കൂടി എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടായി കട്ട് ചെയ്തു. ഇവർ വിളിയോട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, എറണാകുളത്ത് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ആളെ പുള്ളിക്കാരനെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങളിനി ആ ഫോൺ എടുക്കാൻ നിൽക്കണ്ട, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നുകയാണെങ്കിൽ പാലക്കാട് സ്റ്റേഷനിൽ കയറിയിട്ട് കംപ്ലയിൻറ്റ് ചെയ്തു, ഇങ്ങനെ അവർ തേർട്ടൺ ചെയ്ത് പൈസ വാങ്ങിച്ചു എന്നുള്ളൊരു കംപ്ലയിൻറ്റ് കൊടുക്കുക. ആസ് യൂഷ്വൽ ഇത് തമിഴ്നാട്ടിലെ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഇൻസിഡൻസ് ഉണ്ടാവുന്നതാണ്. അപ്പം നിങ്ങളത് എന്തായാലും അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്നല്ലോ, പൈസ കൊടുത്തല്ലോ. ഇനിയിപ്പോൾ അത് നിങ്ങൾ വേണമെങ്കിൽ അവിടെ സൈബറിൽ ഇനിയിപ്പോൾ അവർ വിളിച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിൽ സൈബറിൽ കേസ് കൊടുക്കാൻ പറഞ്ഞു. വേറെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവർക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക, അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവരിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ബ്രദറിൻ്റെ ഫോണിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എൻ്റെ ഫോണിൽ നിന്നാണ് ഗൂഗിൾ പേയിൽ പേ പേയ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ അവരെന്ത് ചെയ്ത് ആ ഗൂഗിൾ പേ നമ്പറിലോട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി. threatening ഇങ്ങനെ എന്താണ്, നിന്നെ ആലോചിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ വെറുതെ വിട്ടത്, നിങ്ങളങ്ങനെ പറ്റിക്കാൻ നോക്കി, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ നിൻ്റെ ഫാമിലിനെ ഞങ്ങൾ കാണിച്ചു തരാം, ഞാനിപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്, അനീഷെ നീ കണ്ടോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. എൻ്റെ പേര് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഗൂഗിൾ പേയിൽ പേരുണ്ടാവുമല്ലോ, അപ്പോൾ അനീഷെ നീ കണ്ടോ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ഞാൻ അപ്പം തന്നെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഞാൻ ബ്രദറിനോടും പറഞ്ഞു നീയും ബ്ലോക്ക് ചെയ്തോ എന്ന് പറഞ്ഞു. ബ്ലോക്ക് ചെയ്തതിന് ശേഷം കോളൊക്കെ നിർത്തി, എല്ലാം അവസാനിച്ചു. പക്ഷെ ഞങ്ങൾ ആ നേരത്ത് ആ ഒരു ടൈമിൽ ഞങ്ങളടിച്ച ടെൻഷൻ അല്ലെങ്കിൽ threatening is very, എന്താ പറയുക, ഞങ്ങൾക്ക് നമുക്ക് എന്താണെന്ന് അറിയില്ല, സ്റ്റേഷനിൽ പോയ എന്താ അവസ്ഥ നമുക്കറിയില്ല, നമുക്ക് ലാംഗ്വേജും അറിയില്ല, പറഞ്ഞ പോലീസ് പോലീസുകാർ ഇവരുടെ കൂടെ നിൽക്കുമോ നമ്മുടെ കൂടെ നിൽക്കുമോ, എന്ത് ആ നിമിഷം എന്താ സെക്കൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ പൈസ രണ്ടായിരത്തഞ്ഞൂറ് രൂപ പോയി, അത് പോട്ടേന്ന് വെക്കുക, അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത് തന്നെ ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ ആക്ച്വലി നമ്മൾ ഈ ന്യൂസിലും അല്ലാത്തതിലും ഒക്കെ ഈ ഇൻസിഡൻസ് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കുറേ ഇൻസിഡൻസ് കേൾക്കുന്നുണ്ടെങ്കിലും നമ്മൾ ആ യെസ് ഹാപ്പൻ, നമുക്കത് അനുഭവിച്ചുള്ള അറിവില്ലല്ലോ. പക്ഷെ സ്വന്തമായിട്ട് അനുഭവിക്കുമ്പോഴാണ് അത് is very threatening. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളെ കേരള രജിസ്ട്രേഷൻ വണ്ടി കണ്ടതും പിന്നെ ഒരു ആണും പെണ്ണുമാണെന്നുള്ളതിൻ്റെ ഒരു ഇതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തതെന്ന് അറിയില്ല.
ആക്ച്വലി ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഒരാൾ കാലിൽ ടയർ കയറുമ്പോൾ is feel, നമുക്ക് ഫീൽ, കാറിലുള്ളവർക്ക് അത് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങളത് അറിഞ്ഞിട്ടില്ല, ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഉറപ്പ്. ഇതിൽ ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അങ്ങനെ അത് കയറിയിരുന്നെങ്കിൽ ഞങ്ങൾ പൈസ പൈസ കൊടുത്തേനെ. പക്ഷേ ഹീസ് threatening a lot. രണ്ട് പേരുണ്ടായിരുന്നുള്ളൂ, ബാക്കി അത്രയും എന്താ പറയുക ലോക്കൽ ആൾക്കാരുണ്ടായിട്ട് അവർ ഒന്നും ഇടപെടാൻ നിൽക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. ആക്ച്വലി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഇത് എന്താ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കുക. നമ്മുടെ നമ്മുടെ ഓൺ രജിസ്ട്രേഷൻ വണ്ടി, കേരള രജിസ്ട്രേഷൻ വണ്ടി പുറത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെയൊക്കെ ഇൻസിഡൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചും സൂക്ഷിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്, ഞാനിത് ഷെയർ ചെയ്തതാണ്. എത്രത്തോളം പേരുടെ അടുത്ത് ഇത് റീച്ച് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ നേരത്ത് വളരെയധികം ടെൻഷൻ അടിച്ചു, വറിയായി, എന്ത് ചെയ്യണമെന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമുക്ക് ആരെങ്കിലും വിളിക്കാം അല്ലെങ്കിൽ സംസാരിക്കാം. ഞങ്ങൾക്കൊരു ഒരു കണക്ഷനും ഇല്ലാത്ത ഏരിയ ആയിപ്പോയി. ജസ്റ്റ് ആ പർച്ചേസിങ്ങിന് വേണ്ടി മാത്രം പോയതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതാണ് ഒരു വീഡിയോ, അന്ന് നടന്നൊരു ഇൻസിഡൻറ്റ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ സ്റ്റേഷനിൽ പോകുന്നതാണോ നല്ലത്, അല്ലെങ്കിൽ ഇവരെയും കൊണ്ട് മെഡിക്കൽ ഹോസ്പിറ്റലിൽ പോകുന്നതാണോ നല്ലത്, എന്താ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പം മറ്റുള്ളവർക്കും അത് കിട്ടും, എനിക്ക് ഞങ്ങൾക്കും അറിയാൻ പറ്റും എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ okay, bye guys, thank you.